Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കിപ്പോൾ മൂന്ന് വയസ്സിന് ഡിസംബറിൽ തികയും കേട്ടോ. അപ്പോൾ മൂന്ന് വയസ്സ് ആവുന്നതിന് മുന്നേ നമുക്ക് കുട്ടികളെ എഴുത്തിന് ഇരുത്താമല്ലോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇപ്പോൾ thiruvullakkavu പറഞ്ഞിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ. തൃശ്ശൂർ കഴിഞ്ഞിട്ടാണ് ആ അമ്പലം വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഉണ്ണീനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതാ അവിടെ എത്തിയത് ഉണ്ണിക്ക് ഇതാ ഞങ്ങൾ വേറെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ മാറ്റിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ഹെയർ ബാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹെയർ ബാൻഡും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ണീനെ റെഡിയാക്കിയിട്ട് നമ്മൾ അങ്ങനെ അമ്പലത്തേക്ക് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു അവിടെ നിന്ന് പെർമിഷൻ മേടിക്കണം. ഒരു ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ വീഡിയോ എടുക്കാൻ. ഉള്ളിൽ നമ്മൾ അതിന് പ്രത്യേകം നമ്മൾ അവിടെ കൗണ്ടറിൽ നിന്ന് പറഞ്ഞിട്ട് അതിനുള്ളൊരു ഇത് വാങ്ങണം കേട്ടോ. അങ്ങനെയാണ്. അപ്പം നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അതും കൂടിയും പറയുകയാണ് ചെയ്യാം. അപ്പം നമുക്ക് ഇവിടെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപയാണ് കേട്ടോ അവിടെ ആയിട്ടുള്ളത്.
നടക്ക്.
നമ്മളകത്ത് തൊഴുതതിന് ശേഷം കുട്ടിക്ക് കുട്ടീനെ കൂടെ തൊഴിയിച്ചിട്ട് അവിടെ നെയ്യൊക്കെ കൊടുക്കണം. നെയ്യൊക്കെ ഇവരെ ഒഴിഞ്ഞിട്ട് അവിടെ വെക്കണം. അതുപോലെ പിന്നെ അത് ഒഴിഞ്ഞ് വെച്ചിട്ട് നെയ്യൊക്കെ ഒഴിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് അവർ തീർത്ഥം തരും. അങ്ങനെ തീർത്ഥം കുട്ടിക്ക് കുട്ടിക്ക് തീർത്ഥം കുടി കുടിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ചെല്ലേണ്ടത്. ഇത് ഉള്ളിൽ സെപ്പറേറ്റ് ആയിട്ടാണ് അവിടെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ എഴുതാനിരിക്കുന്നത് കേട്ടോ.
ഹരി പറയും. ഹരി ശ്രീ ഗ ണ പ ട എ ന മ ആ ആ ഇ ഈ ഒ ഊ ര L A A I O ഓ ഔ അം അ ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ ധ ന ത ഥ ദ ധ ന പ ഫ ബ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ക്ഷ ഹരി. തൊഴു സ്വാമി തൊഴു. അപ്പൊ നാളെ മറ്റന്നാളെ എഴുതിച്ചോളൂ കേട്ടോ. കുറച്ച് അരിയും കൂടി ഇതിൽ ചേർത്തോളൂ. എന്നിട്ട് മറ്റന്നാൾ പായസം വെച്ച് കഴിക്കും കേട്ടോ.
നല്ല തിരക്കാണ് തിരക്കുണ്ടായിരുന്നു. ഇത് എഴുത്തിനിരുത്താൻ അവിടുത്തെ ദിവസമുള്ളൊരു വഴിപാടാണ്, ഒരു വഴിപാടാണ് അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ദിവസമുണ്ട്, കൊല്ലത്തിൽ രണ്ട് ദിവസമായിട്ടാണ് ഇല്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, അതുപോലെ ഈ വിജയദശമിക്കൊക്കെ എഴുത്തിനിരുത്താൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് ഈ അമ്പലത്തേക്ക് പോയാൽ പറ്റുള്ളൂ. ഡെയിലി ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞിട്ടാണ്, തൃശ്ശൂരിൽ നിന്ന് കുറച്ചും കൂടി പോയിട്ടാണ് കേട്ടോ ഈ അമ്പലം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്താ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ വേറെയും കുറച്ച് പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഒരു തകിടൊക്കെ കുട്ടികളെ ഉഴിഞ്ഞിട്ട് വാങ്ങി വെക്കും. അതുപോലെ സാരസ്വതാഘൃതം നെയ്യുണ്ടല്ലോ, ആ നെയ്യ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ അവിടെ ബുക്ക് വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എഴുതിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉണ്ണിയിൽ ഉണ്ണിയുടെ കയ്യിലാണ് കേട്ടോ നെയ്യ്, ആ നെയ്യ് അത് അവിടുന്ന് പൂജിച്ച് വാങ്ങിയതാണ്. അപ്പം നമുക്ക് ഒത്തിരിയൊക്കെ വെച്ചിട്ട് ദിവസവും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അത് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ടേ പോയത്. ഒരു എട്ടര ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ അപ്പോൾ നമ്മൾ മസാല ദോശയൊക്കെ വാങ്ങിയിട്ട് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പോരുമ്പോൾ നല്ല വെയിൽ, കുറേ കാലം ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാതെ ഇരുന്നിട്ട് പോയപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് നല്ല ബി പി ഒക്കെ കുറഞ്ഞു കേട്ടോ. പിന്നെ ഉപ്പിട്ടത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ പോയിട്ട് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഉണ്ണി നേരെ കളറിങ് ബുക്കിൽ കളർ ചെയ്യാണ്. അഞ്ച് ബുക്കുകളാട്ടോ അതിൽ വരുന്നത്. അതിൽ ഫ്രൂട്ട്സും പിന്നെ ഒന്ന് ഡോറയുടെ, അങ്ങനെ പിന്നെ ബേർഡ്സ്, അങ്ങനെയൊക്കെ വരുന്ന അഞ്ചെണ്ണമാണ് ഉള്ളത് കേട്ടോ. അതിൽ കളർ ചെയ്യാനുള്ള ക്രയോൺസും ഒരു സെറ്റ് അതിലുണ്ട്. അങ്ങനെ മൊത്തം നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ ഉണ്ണി ഇരുന്നിട്ട് ചെയ്യാണ് കേട്ടോ.
പതുക്കെ പതുക്കെ.
ഇപ്പം എന്താ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പോളിയോ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പെട്ടെന്നാണ് ഓർമ്മ വന്നത്, ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ അതിന് വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ട് എടുത്തിട്ടത് വീഡിയോ ഏട്ടനെടുത്തപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം പോളിയോ കൊടുക്കുന്ന വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇതെന്താ?
അമ്മ.
ആ, അതോ?
അമ്മ.
ഇതെന്താ?
ആൺകുട്ടി. അമ്മ.
ആ.
അമ്മ.
ആ.
അമ്മ.
ആ.
ഏട്ടൻ.
ഇത് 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 ഇവിടുന്ന് ഇങ്ങനെ പോ, ഇങ്ങനെ ഇങ്ങനെ പോണം, ഇങ്ങനെ പോ.
ഉണ്ണിയാണ്. ഉമ്മല.
ആ.
ഇങ്ങനെ.
ഇത് ഇത് പറ, ഇത്.
ഉമ്മയെ. ഉമ്മ മരം.
ഈറ്റ.
ഇത.
ഇതെന്താ?
മരം.
ഉരൽ.
കുളം.
ഏ? അങ്ങനെ പറയും ഞാൻ പറഞ്ഞു.
ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ അവർ അവിടുന്ന് തന്നിട്ടുള്ള അരി ഉണ്ടല്ലോ, ആ അരിയിൽ നമ്മൾ രണ്ട് ദിവസം കൂടി കുട്ടീനെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് മൂന്നാമത്തെ ദിവസം അത് വെച്ചിട്ട് ആ അരി വെച്ചിട്ട് പായസം വെച്ച് കുട്ടിക്ക് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ണീനെ കുളിപ്പിച്ചിട്ട് അത് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. ഹരിശ്രീ എഴുതിയിട്ട് നമ്മളെല്ലാ വാക്കുകളും പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ വീട്ടിൽ തന്നെ രണ്ട് ദിവസം കൂടി ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഉണ്ണീനെ എഴുത്തിനെ എത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.